ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. ഇന്ന് രാവിലെ കുത്തപ്പം റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം കുത്തപ്പത്തിനുള്ള മാവൊക്കെ സെറ്റാക്കി വെച്ചിന് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് പച്ചരിയും കുറച്ച് ചോറും കൂട്ടി അരച്ച മാവാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരവിയിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കലക്കി എടുക്കണം കേട്ടോ അത്. അപ്പോൾ നല്ല അടിപൊളി കുത്തപ്പമായിട്ട് കിട്ടും. അപ്പം കുറച്ച് ദിവസമായി ഇത് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് എണീച്ചത് കേട്ടോ. അപ്പോൾ നന്ദമോൾ എണീച്ച് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. ഓൾക്ക് ഒമ്പത് മണി വരെ ട്യൂഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് ആളിവിടെ എത്തുമ്പോഴേക്ക് ചായയൊക്കെ ഇവിടെ റെഡിയാകും. അപ്പം ഞാൻ പത്തിരിച്ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ചൂടായി, എന്താ പറയുക, മാവ് ഒഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ സെറ്റാവാൻ പാകത്തിന് ചൂടായതാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അതിലേക്കൊന്ന് ഒഴിച്ച് അതൊക്കെ മൂടി വെച്ച് കൊടുത്ത് പിന്നെ നല്ലോണം കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് തീ ഉണ്ടാവണം, എന്നാലേ നല്ലോണം വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം കുറച്ച് ചുള്ളി വിറകുകളൊക്കെ ഇട്ട് കൊടുത്തണേ. അപ്പം അത് നല്ല ഉഷാറായിട്ട് പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു കത്തിക്കലാണ്. അപ്പോൾ നമ്മളെ കുത്തപ്പം സെറ്റായി വന്നു കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് എടുക്കണം. ക്യാമറ ഞാൻ തന്നെ ഫോണ് കയ്യിൽ പിടിച്ചെടുക്കണോണ്ടാട്ടോ. നമ്മളെ ചട്ടി ഒന്ന് പിടിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ് എടുക്കാൻ കുറച്ച് റിസ്ക് ഉള്ളത്. ചട്ടി നീങ്ങി നീങ്ങിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റിക്ക് കുറച്ച് കേട് വന്ന പോയ കാരണം സ്റ്റിക്ക് മുതൽ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ പരിശ്രമത്തിലാണ്. അങ്ങനെ എന്തായാലും നമുക്ക് കിട്ടി കേട്ടോ കുത്തപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടീന്ന്. അപ്പം ഫസ്റ്റിൽ തന്നെ സക്സസ് ആയതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ളതൊക്കെ റെഡി ആയിക്കോളൂ കേട്ടോ. നമ്മളെ ചട്ടിക്ക് ലേശം പൊട്ടൊക്കെ ഉണ്ട്, കുറേ വർഷം പഴക്കമുണ്ട് കേട്ടോ അത്. എന്നാലും ഇതിൽ ചുട്ടെടുക്കുമ്പം അത് അതിൻ്റേതായ നല്ലൊരു മയത്തത്തിൽ കിട്ടും കേട്ടോ. പുതിയ ചട്ടിയൊന്ന് മയങ്ങി കിട്ടാൻ കുറച്ച് താമസം പിടിക്കുമല്ലോ. അപ്പോൾ അത് ഈ പഴയ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഇതിന് കാര്യമായ കേടുപാടുകളൊന്നും തന്നെ ഇല്ല കേട്ടോ കുത്തപ്പത്തിന്. അപ്പോൾ നല്ല അടിപൊളിയിൽ തന്നെ കിട്ടും. എന്നാലും ഒരു ചട്ടി മാറ്റി വാങ്ങണമെന്ന് ഞാൻ അനീഷേട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങണം. അപ്പോൾ സത്യം മറന്നു പോണതാട്ടോ ഇത്. എന്തായാലും റോഡരികിലൊക്കെ കാണുമ്പം മറന്നു പോണതാണ്. ഇന്ന് എന്തായാലും ടൗണിലൊന്ന് പോവാണ്ട്, അപ്പം നമുക്ക് വരുമ്പോൾ ഒന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഉണ്ടെങ്കിൽ വാങ്ങണം. അപ്പോൾ അതാ കുത്തപ്പം അടിപൊളി സോഫ്റ്റ് ആയിന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നന്ദമോള് രാവിലെ പോകുമ്പോൾ കുറച്ച് പഴം പുഴുങ്ങിന് കേട്ടോ. പക്ഷെ ഓള് പോയതിൻ്റെ ശേഷമാണ് അത് വെന്തത്. അതുകൊണ്ട് ആൾക്ക് തിന്നാൻ പറ്റിയിട്ടില്ല. വന്നു കഴിഞ്ഞാൽ തിന്നാലോ. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ചായ കുടിക്കാം. അതിന് വേണ്ടിയിട്ട് അത് പഴം അവിടെ തന്നെ വെച്ചിന് കേട്ടോ. അപ്പം അബി എണീച്ചിട്ടില്ല, അമ്മ എണീച്ചിട്ടില്ല, ഞാനും അനീഷേട്ടനും മാത്രമേ എണീച്ചിട്ടുള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി എല്ലാവർക്കും ഒരു ഉറക്കമാണ്. അപ്പോൾ അതാ കുത്തപ്പത്തിൻ്റെ തകൃതിയായ പണിയാണ് കേട്ടോ. വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട്. വേഗം വേഗം ആവും കേട്ടോ ഈ ചട്ടിയിൽ. അതാണ് കേട്ടോ ഇതിൻ്റെ ഭയങ്കര ഒരിത്. ചട്ടിയിൽ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. കാരണം അത് അത്രത്തോളം മയങ്ങിയ ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുത്തപ്പം തന്നെ ചുട്ടെടുക്കണോണ്ട് അനുചേട്ടൻ ചോദിക്കുക ഇന്ന് ഇവിടെ ചോറൊന്നും വെക്കണില്ലേന്ന്. പക്ഷെ ചോറൊക്കെ ഉണ്ടാക്കണം, ഇതിൻ്റെ ഒരു പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ പണി കഴിഞ്ഞിട്ട് ചോറിനും കറിക്കും അങ്ങോട്ട് നിൽക്കാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവർക്കും ചായയല്ലേ പ്രധാനമായിട്ട് വേണ്ടത്. സമയം ഇപ്പോൾ അത് ഒമ്പതരയ്ക്ക് ആവാനായിന്. നന്ദുമോൾ ഒമ്പതര ആയിട്ടും എത്തിയിട്ടില്ല. കാരണം ഒമ്പതേക്കാൽ വരെ ഇന്ന് ട്യൂഷൻ എടുത്തണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓള് വരുമ്പോഴേക്കും എന്തായാലും ആവും വേണമല്ലോ. അപ്പം ചേട്ടൻ പറഞ്ഞു ഞാനിപ്പോൾ വരാം, എന്തായാലും അമ്മയ്ക്ക് മരുന്ന് മേടിച്ച് വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരുന്ന് മേടിക്കാൻ രാവിലെ പോവും വേണം. അതിന് വേണ്ടിയിട്ട് ചേട്ടൻ മാറ്റി ഇറങ്ങുകയാണേ. അപ്പോൾ മഴേൻ്റെ നല്ല കാറുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ വെയിലും ഉണ്ടെന്ന് പറഞ്ഞ പോലെ കേട്ടോ. അന്ന് മഴയും വെയിലും ആണെന്നാണ് തോന്നണത്. അപ്പം ചേട്ടൻ ഷീട്ടൊക്കെ എടുത്ത് പോവാണ്, വന്നിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കുറച്ച് ദൂരം പോകണം കേട്ടോ അമ്മേൻ്റെ മരുന്ന് കിട്ടാനായിട്ട്. അപ്പോൾ അതിന് ചേട്ടൻ പോവാണ്. രാവിലെ മെഡിക്കൽ ഷോപ്പ് തുറക്കാനായിണല്ലോ. അപ്പോൾ ഈ സമയത്ത് പോയാൽ വേഗം പോയി വരാം, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അവിടെ പോയാൽ മാത്രമേ തോനെ മരുന്നുള്ളത്. നല്ലൊരു ഷോപ്പാട്ടോ മെഡിക്കൽ ഷോപ്പ്, ഏത് വിധം മരുന്നുള്ളതാണ്. രാമനാട്ടുകരയാണ് കേട്ടോ. അവിടെ പോയാൽ പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ചേട്ടാ അവിടെ പോയിട്ടാണ് വാങ്ങൽ. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ ഷോർട്ടായിട്ട് പോകാൻ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി വരാം, അപ്പോഴേക്ക് ഈ ചായ റെഡിയാക്കിക്കോ പറയുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലും വന്നിട്ട് രാവിലെ തന്നെ മഴക്കാറും ഉണ്ട് വെയിലും ഉണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ റോക്കി മനീഷേട്ടൻ പോണ കണ്ടിട്ട് കൂട്ടുന്ന ഇങ്ങനെ എണീച്ച് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടാ പോകണമെന്നുള്ള രീതിക്ക്. അപ്പം യാത്ര പറഞ്ഞൊക്കെ പോവാണേ. അപ്പോൾ ഇവിടെ പാപ്പുമോള് അനീഷേട്ടൻ പോയ വിഷമത്തിലാട്ടോ, കൊലായിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വന്നപ്പം നല്ല ഉദിപ്പുണ്ട്. അപ്പം ഇന്ന് വെയിൽ തന്നെ ആവാ വെയിൽ തന്നെ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാ ആളവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ഓരോ കെട്ടിയിടലാണ് ഇതൊക്കെ. ഇനി ചായ കൊടുക്കാൻ നേരത്ത് കൂട്ടിലേക്കിടും. അങ്ങനെയൊക്കെയാണ്. പകൽ ഇവിടെ ഒന്ന് കെട്ടിയിട്ടില്ലെങ്കിൽ ഓൽക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. എന്തായാലും രാവിലെ തന്നെ കൂട്ടിലേക്ക് എടുത്തിടലില്ല കേട്ടോ. രാവിലെ പുറത്തൊക്കെ കുറേ നേരം കെട്ടി കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ടിലേക്കൊക്കെ എടുത്തിടുന്നത്. ഓരോ നമ്മളെപ്പോലെ ഒരു ജീവികൾ തന്നെയല്ലേ, ഓർക്കുണ്ടാവില്ല ഏത് നേരം ഇങ്ങനെ കൂട്ടിലിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പാപമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ ചുറ്റുഭാഗം നല്ല വെളിച്ചമുണ്ട്. എന്തായാലും ആകാശത്ത് നല്ല മഴക്കാറുമുണ്ട്. നമ്മളെ കുത്തപ്പത്തിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കുത്തപ്പം ഉണ്ടാക്കിന് കേട്ടോ. മക്കൾക്ക് ഇനി വിശക്കണ വിശക്കണമെന്ന് പറയണ്ടല്ലോ. ഇടയിലുള്ള സമയത്ത് തിന്നും ചെയ്യാം. പക്ഷേ അബിക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. വേറെ ഇപ്പം ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടിപ്പം എന്നിപ്പോൾ ഈ ദോശ തന്നെ ഉണ്ടാക്കുക, അത് നടക്കണ കാര്യമില്ല. അവർക്ക് ദോശയാണ് ഇഷ്ടം. അതുകൊണ്ട് ദോശ പുട്ട് അതാണ് ഭയങ്കര ഇഷ്ടം. എന്നാലും ഞാൻ ഇടയ്ക്ക് ഈ കുത്തപ്പം ഉണ്ടാക്കിയിട്ട് രണ്ടാൾക്കും തീറ്റിക്കും കേട്ടോ സംഭവം. അത് തിന്ന് പഠിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ആ സംഭവമൊക്കെ സെറ്റായി. ഇന്നലെ രാത്രി വെച്ച നല്ല മത്തിക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ നായ്ക്കുട്ടികൾക്ക് അതിൻ്റെ ഇടയിൽ കൂടി ഇത് കൊടുക്കണം. ഓർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കുത്തപ്പം, എന്നാലും മുറിച്ച് കൊടുക്കണം. തിന്നിട്ടില്ലെങ്കിൽ വേഗം ചോറും കറിയായിട്ട് കണ്ട് കൊടുക്കാമെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം കയറ്റി വെച്ചിട്ട് ഞാൻ വേഗം ചായ കുടിക്കട്ടെ വിചാരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ എത്തിയിട്ടില്ല, എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. അപ്പോൾ ഞാൻ ചായ കുടിക്കായിരുന്ന് കുറച്ച് മീൻ കൊണ്ടുവന്നതുണ്ടേനി കേട്ടോ. അപ്പോൾ അതും ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ച്. പിന്നെ അനീഷേട്ടൻ വന്നപ്പോൾ അനീഷേട്ടൻ കൊണ്ടുവന്ന മീനും കൂടി എടുത്തിട്ട് മത്തിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. നല്ല വലിയ മത്തിയാണ്, നല്ല നല്ല മത്തി കേട്ടോ, നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കണ്ടിട്ട് തന്നെ. അപ്പം അതെല്ലാം കൂടി എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിന്. ഇനി അതൊന്ന് ഐസൊന്ന് അലിഞ്ഞും കിട്ടണം. പിന്നെ അതിൻ്റെ ഈ ഇതൊക്കെ ഒന്ന് അലിഞ്ഞ് ഒന്ന് പുതർന്ന് കിട്ടിയാലേ നമുക്ക് മുറിക്കുമ്പോൾ വേഗം സ്പീഡായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. മീൻ ഇപ്പം മുറിക്കണില്ല, ചോറിൻ്റെ പണിയൊക്കെ നോക്കട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഒരു കർമൂസ കൊണ്ടുവന്നു കേട്ടോ.
ഞാൻ പണിയെടുക്കാൻ പോണ വീട്ടിൽ നിന്ന് ഒരു കർമൂസ കൊണ്ടുവന്നത്. ഇനി ഇത് പഴുപ്പാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കണം. മുറിച്ചിട്ട് പഴുപ്പാണെങ്കിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ വലിയൊരു കർമൂസ ഉപ്പേരി ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ ഈ കർമൂസ ഉപ്പേരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുറിക്കാനുള്ളൊരു ഏർപ്പാടില്ല. അപ്പോൾ നന്ദമോൾ പറഞ്ഞു, അമ്മ ഞാൻ വീഡിയോ എടുത്തരാം, അമ്മ മുറിച്ചോ പറഞ്ഞപ്പം നന്ദമോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പം ഭയങ്കര ഇതൊക്കെ വെച്ചിട്ടാണ് ആൾ വീഡിയോ എടുക്കണത്. ഞാൻ പറഞ്ഞു, ഈ അങ്ങനെയൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞപ്പം നല്ലപോലെ എടുത്തതാണ് കേട്ടോ. കർമൂസ മുറിച്ചപ്പം കർമൂസ നല്ല പഴുപ്പാട്ടോ, ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞും ചെയ്ത് ഇനിയിപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റലൊന്നും ഉണ്ടാവില്ല പറഞ്ഞപ്പോൾ പറഞ്ഞ് അമ്മ അത് മുറിച്ചിട്ട് വേഗം അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആ കാമ്പൊക്കെ എടുത്തോണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദമോള്. ഞാൻ പറഞ്ഞു ജ്യൂസ് അടിച്ചാൽ രസം ഉണ്ടാവില്ല, ഇങ്ങനെ തന്നെ തിന്നാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കുരു ഒന്ന് വെതറിയിട്ടുണ്ടെങ്കിൽ അന്ന് മുളച്ചോളല്ലോ വിചാരിച്ച്. നല്ല കുരു കേട്ടോ, നല്ല മൂപ്പായിന്. അപ്പം കർമൂസ മരം പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ച് കായകളുണ്ടായാൽ നമുക്കന്നെ ഉപകാരമല്ലേ. ഈ വീട്ടിലും ഞങ്ങളെ വീട്ടിലും കുറേ ഇങ്ങനെ കർമൂസ മരം ഉണ്ടായതും കർമൂസ ഉണ്ടായതൊക്കെ കേട്ടോ. ഇപ്പം ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കിട്ടിയാൽ നല്ലൊരു ഉപകാരമാണ്. എന്തായാലും ഞാൻ വേഗം മീനൊന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. വേഗം മുറിച്ചെടുത്താലേ ഇപ്പം നായ്ക്കുട്ടികൾക്ക് വേഗം ചോറ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാട്ടോ. രണ്ടാളും കുത്തപ്പം മുറിച്ചിട്ട് കൊടുത്തിട്ട് തിന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഓൽക്കും വേഗം ചോറ് കൊടുക്കണം. അപ്പോൾ ഈ മത്തി മുഴുവനായിട്ട് ഇന്ന് കറി വെക്കൂല, കുറച്ച് മുറിച്ചിട്ട് എടുത്തേക്കാന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നമുക്കിന്ന് മത്തിക്കറിയും ചോറുമാണ് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റിയില്ല, കർമൂസ പഴുത്തു പോയില്ലേ, അതുകൊണ്ട് ഇനി അത് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റൂല, നല്ലോണം പഴുത്തു പോയി. കുറച്ച് മഞ്ഞ കളർ മാത്രമാണുള്ളത് വെച്ചാൽ ഞാനതെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. കാരണം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ഉപ്പേരിക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വേഗം മീനൊക്കെ മുറിച്ചൊന്ന് കറി വെച്ച് എടുക്കട്ടെ. അപ്പോൾ നന്ദമോളും പറയുന്നുണ്ട് വേഗം ചോറ് കൊടുക്കാമേ, അവർക്ക് രണ്ടാൾക്കും വിശക്കുണ്ടാവും. ഞാൻ പറഞ്ഞു എന്തായാലും വേഗം കറി ഉണ്ടാക്കട്ടെ, ബാക്കി പണികളൊക്കെ പിന്നെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ച്. രണ്ടാൾക്കും വിശപ്പുണ്ടാവും എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. അങ്ങനെ മീനൊക്കെ ഫ്രഷാക്കി എടുക്കുകയാണേ. തോനെ മത്തി ഉള്ളതുകൊണ്ട് തന്നെ മുറിച്ചെടുക്കാനും കുറച്ച് നേരം വേണം. നല്ല വലിയ മത്തിയാണ് കേട്ടോ. അമ്മ പറയുന്നുണ്ട് രണ്ടെണ്ണം പൊരിച്ചോ പൊരിച്ചോ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട പൊരിക്കണ്ട അമ്മേ, കുറച്ച് മീൻ എടുത്ത് വെക്കാം, നാളെ രാവിലെ നായക്കുട്ടികൾ പട്ടിണിയാവും പോകില്ലേ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞേ എന്നാൽ കുറച്ച് എടുത്ത് വെച്ചോ പറഞ്ഞു. അങ്ങനെ ഞാൻ കറി വെക്കാൻ കുറച്ചെടുത്ത് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ, നാളെ രാവിലെ കറി ഉണ്ടാക്കി അതൊരു ഉപകാരമായില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് ഇതാ ഞാൻ നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കലക്കി കൂട്ടിയൊരു കറിയാട്ടെന്ന്. ഇന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടുള്ളതല്ല, ഇങ്ങനെ മസാല ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുത്തണേ. അപ്പോൾ നല്ല അടിപൊളി മത്തിക്കറി റെഡി ആവുന്നുണ്ട്. നല്ലോണം തിളച്ച് അടുപ്പത്ത് വെക്കണ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ ചട്ടി എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ, ചീനച്ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചത് തന്നെയാണ്. അപ്പോൾ നല്ലോണം ഉഷാറായി തിളച്ച് വരുന്നുണ്ട്. നല്ല നല്ല മത്തി കേട്ടോ, നല്ല സ്മെല്ലുണ്ട് മത്തിക്ക്. അപ്പോൾ അതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടോ, അതാണ് നമ്മളെ കറീൻ്റെ ടേസ്റ്റ് കേട്ടോ. സത്യം പറയാ അപ്പം പുക നിറഞ്ഞിട്ട് വയ്യ കേട്ടോ. ഞാൻ ഗ്യാസ് തീർന്നിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് അടുപ്പത്ത് തന്നെയാണ് എല്ലാം ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയെടുത്ത് വെച്ച്.
ഇനിയൊന്ന് പപ്പടം ഉണ്ടാക്കിയെടുക്കാണ്ട് അബിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ പപ്പടം എന്ന് പറയുന്നത്. അപ്പം നന്ദുമോള് പറഞ്ഞേ, അമ്മ പപ്പടം കാച്ചിക്ക്, ഏതായാലും തീയുണ്ടല്ലോ, ഇനി പെട്ടെന്ന് തീ പിടിപ്പിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം പപ്പടം എല്ലാം കാച്ചിയെടുക്കുകയാണ്. അപ്പം ഇന്നത്തെ ഭക്ഷണത്തിന് പപ്പടവും മത്തിക്കറിയും ചോറും ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കാണണം. വീഡിയോസ് കാണുമ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. നിങ്ങളെല്ലാവരെ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ടാണ് നമ്മളെ ചാനലിന് വേണ്ടത്. അപ്പം വീണ്ടും വീണ്ടും പറയാണ്, എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ട് സഹകരിക്കണം. അപ്പോൾ നന്ദുമോൾ അതിൻ്റെ ഇടയിൽ പപ്പടമൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ എന്താ പറയുക ഫുഡിന്, ഉച്ചത്തെ ഫുഡിനായാലും രാത്രിയത്തെ ഫുഡിനായുള്ള വിഭവങ്ങളൊക്കെ. വെറൈറ്റി സംഭവം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഉള്ളത് കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ കേട്ടോ. ഇങ്ങനത്തെ ഹാപ്പി ജീവിതം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നലെ രാത്രിയത്തെ കുറച്ച് ചോറുണ്ടായിനി, അപ്പം ഞാനതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിന്നാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തിന്നണം, അല്ലെങ്കിൽ നമ്മളെ പൂച്ചക്കുട്ടികൾക്കെങ്കിലും ചോറ് കുഴച്ച് കൊടുക്കാമല്ലോ. നല്ല ചോറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇന്നത്തെ ചോറും റെഡിയായി, കറി റെഡിയായി, പപ്പടം റെഡിയായി, എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.